എൻ്റെ പേര് ശശാങ്ക്, Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇപ്പോൾ ഇന്നലെ ഒരു ചാനലിൽ നമ്മുടെ വീണ്ടും വേടേട്ടൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മാപ്രയായിട്ട്. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് അറിയാം, ഇപ്പോൾ ചർച്ചകൾ വളരെയധികം കുടുംബിലുള്ളൂ. ഞാനൊരു പോസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് എനിക്ക് ഒറ്റ കാര്യമേ എല്ലാവരോടും പറയാനുള്ളൂ. ഈ മച്ചാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇൻ്റർവ്യൂ കേട്ടതിന് ശേഷം ഈ മച്ചാൻ്റെ രാഷ്ട്രീയം ഞാൻ എപ്പോഴും പറയുള്ളൂ, ഈ മച്ചാനുണ്ടല്ലോ അസല് കമ്മി ക്യാപ്സ്യൂളാണ്. പക്ഷെ നിലവാരം സോഷ്യൽ മീഡിയയിൽ കമ്മികൾക്ക് വേണ്ടി ന്യായീകരിക്കുന്ന മെഴുകലുകാരെക്കാട്ടിലും വളരെ വളരെ കുറവാണ്. ആരാണോ ഇദ്ദേഹത്തെ ട്രെയിൻ ചെയ്യുന്നത് അവരൊന്ന് ശ്രദ്ധിക്കുക. കാരണം വളരെയധികം ബാലിശമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ക്രിപ്റ്റ് അങ്ങോട്ട് ഒത്തിട്ടില്ല. കാരണം നമ്മുടെ മാപ്ര ചോദിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല ഉത്തരം. അദ്ദേഹം പറയുന്നത് വേറെ എന്തൊക്കെയാണ്. മാപ്രയ്ക്ക് ചോദിക്കാനുള്ളത് ഒന്ന് തന്നെ ഉണ്ടാവുള്ളൂ. മാപ്ര എന്ന് സുരേഷ് ഗോപി ജയിച്ചു അന്നോട്ട് മാപ്രയ്ക്ക് ആ ഒരു ചെറുതായിട്ടുള്ളൊരു ഇറിറ്റേഷൻ എന്ന് പറയും. ബർണോളിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ബർണോൾ അപ്ലൈ ചെയ്യാത്തതുകൊണ്ടാണ്. അത് കുഴപ്പമില്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, അത് വിഷയമല്ലാത്ത കാര്യമാണ്. പിന്നെ വേടൻ പറയുന്നുണ്ട് ജയശ്രീരാമൊക്കെ ആരെങ്കിലും ഉപദ്രവിക്കാതെ അല്ലാണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ പൊന്ന് വേടാ, സത്യം പറയട്ടെ, ഞാനാ പറഞ്ഞത് നമ്മുടെ നവയുഗ മാധ്യമങ്ങളിൽ കമ്മികൾക്ക് വേണ്ടി മെഴുകുന്നവരും അതേപോലെ തന്നെ ഈ അംബേദ്കർ രാഷ്ട്രീയം പൊക്കി പിടിച്ച് ജാതി മാത്രം കൊണ്ട് വയറ്റുപിഴപ്പ് നടന്നവർക്ക് ഇതിലധികം നിലവാരമുണ്ട്. ഞാൻ വിചാരിച്ചു ചെങ്ങായി ഒരു തീയാണെന്നൊക്കെ കേട്ടോ, എന്തേലൊക്കെ ഒരു കഴമ്പുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ ഇതാണ്. പക്ഷെ ഇത് ഏറ്റവും വലിയ ലോക നിലവാരം കുറഞ്ഞ കമ്മി ക്യാപ്സ്യൂളാണല്ലോ. ഇതിനൊക്കെയാണ് ഇപ്പോൾ ഇറക്കി വിടുന്നത്. ഈ കനയ്യകുമാർ, ജിഗ്നേഷ് കുമാരിക്ക് ശേഷം ഇപ്പോൾ വേടന ഹിരൺ മുരളി, ഹിരൺദാസ് മുരളിയാണോ അമ്മാരി കോമഡി. അപ്പം ഞാൻ ഇതിനെതിരൊക്കെ എതിർക്കണം മറ്റേ ഞാൻ പറയുന്നത് കേട്ടോ. ഇവരൊക്കെ എതിർക്കണം, വിമർശിക്കണം. ഇപ്പൊ വേടനെ വിമർശിക്കുന്നൊരു ശീലം ഉണ്ടല്ലോ, ഇവരെ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെറും കമ്മി ക്യാപ്സ്യൂളാണ്. ഇത് കുറച്ചു കാലം ഇങ്ങനെ ആളുകളിട്ട് വിഴുങ്ങും മെഴുകും ഛർദ്ദിക്കും. അത് കഴിഞ്ഞാൽ പുതിയൊരു ക്യാപ്സ്യൂൾ ഇറക്കും, അവർ വീണ്ടും മെഴുകും വിഴുങ്ങും ഛർദ്ദിക്കും. ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കാൻ പോണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഗുണമുണ്ടായി, മൂപ്പര് മൂപ്പരെ നിലവാരം എന്തായാലും കാണിച്ചു, അത് വളരെയധികം നല്ല കാര്യം. പിന്നെ എനിക്കൊരു ഡൗട്ട് ഇപ്പോൾ എന്താ അറിയോ, ഈ മച്ചാൻ്റെ പാട്ടൊക്കെ ഈ മച്ചാൻ തന്നെയാണ് എഴുതുന്നത്. ഈ വരികളൊക്കെ എഴുതാനുള്ള വല്ല പക്വത ഇതിനുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇനി അത് വേറെ ആരെങ്കിലും എഴുതി കൊടുക്കണതാണെന്ന് ഇനി പിന്നീട് തെളിഞ്ഞാലേ അറിയുള്ളൂ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ലഹരിയെക്കുറിച്ചൊക്കെ വളരെ അന്തസ്സായിട്ടുള്ള ചർച്ചയാണ് അതിൽ. കഞ്ചാവ് അടിക്കണത് നിർത്താൻ പറ്റുണ്ടോ എന്നൊരു 3 പ്രാവശ്യം ചോദിച്ചാലും വേണം ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് ഇതന്നെ പറഞ്ഞോണ്ടിരിക്കണ്. അപ്പൊ മൂപ്പരപ്പുറത്ത് പറയാ ഇല്ല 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 ഓൻ നിർത്തും, ഓൻ നിർത്തി, ഈ ഫ്ലോറിൽ വെച്ച് ഓൻ നിർത്തിന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് രാസലഹരിയെ കുറിച്ചുള്ള ചോദ്യത്തിലാണ് ഏറ്റവും അടിപൊളി. ഓസ്ട്രേലിയയിൽ ഇതൊക്കെ ലീഗലാണ്. അപ്പോൾ മൂപ്പര് പറയാ, വേടേട്ടൻ പറയാണ് ഇതിവിടെ ശരിക്കും അനിവാര്യമാക്കണം, ലീഗലാക്കണം, ബാൻ ചെയ്തിട്ട് എന്താ കാര്യം അല്ലേ, ബാൻ ചെയ്യണത് എന്താ കാര്യമുള്ളത്? മൈത്രേയൻ പറഞ്ഞു ബാൻ ചെയ്തിട്ട് എന്താ കാര്യം? ടൂറിസ്റ്റൊക്കെ വരണല്ലേ, കുറച്ചൊക്കെ ഡ്രഗ്സ് നമ്മൾ ലീഗലാക്കണം. എമ്മാരി ലെവല്, എമ്മാരി പ്രബുദ്ധത, എമ്മാരി സാക്ഷരത, എമ്മാരി രാഷ്ട്രീയം. ഇതാ പൊന്നോ. അതാ ഞാൻ പറഞ്ഞു, ഈ ചങ്ങായിക്കൊന്നും ഇനി കൊടുക്കല്ലേ, അത് വെറും കമ്മി ക്യാപ്സ്യൂളാണ്. ഏറ്റവും നിലവാരം കുറഞ്ഞ പുതിയ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന കമ്മി ക്യാപ്സ്യൂളാണ്. പിന്നെ ഓരോ കാറ്റഗറിക്ക് വേണ്ടി ഇറക്കില്ലേ, അല്ലെങ്കിൽ ഈ സ്കൂൾ കുട്ടികൾ തൊട്ട് കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള കമ്മി ക്യാപ്സ്യൂളാണ് ബൻ. അപ്പോൾ അത്രേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാൻ. അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.